ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ജെറുസലേം ദേവാലയത്തിൽ ഈശോ ദൈവികമായ പദ്ധതിയെ, ദൈവത്തിൻ്റെ ആലയത്തെ എങ്ങനെയാണ് ഒരുവൻ ആദരിക്കേണ്ടത്, എങ്ങനെയാണ് ഒരുവൻ പെരുമാറാൻ പാടില്ലാത്തത് എന്ന കാര്യങ്ങൾ കൃത്യതയോടെ ചൂണ്ടിക്കാണിക്കുന്ന തിരുവചന ഭാഗമാണ്. ജെറുസലേം ദേവാലയം ഒരുപക്ഷെ നമ്മുടെ ഇടവക ദേവാലയങ്ങൾ പോലെയുള്ള ഒരു സിംഗിൾ ബിൽഡിംഗ് അല്ല, ഒരു വലിയ സമുച്ചയമാണത്. പല കവാടങ്ങളിലൂടെ കടന്ന് ഉള്ളിലേക്കുള്ളിലേക്ക് കടന്നു ചെന്നാണ് ദേവാലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുക. അതിനു മുമ്പ് പല തലങ്ങളുണ്ട് അതിന്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന യഹൂദർ അവിടെ ബലിയർപ്പിക്കാനായിട്ട് കടന്നു വരുമ്പോൾ അന്ന് നിലനിന്നിരുന്ന ഒരു ബലിയർപ്പണ രീതി എന്ന നിലയിൽ മൃഗങ്ങളെ കച്ചവടം നടത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് അവരുടെ നാണയങ്ങൾ മാറി ഇസ്രായേലിൻ്റെ ഷെക്കലാക്കി മാറ്റിയെടുക്കാനുള്ള മണി എക്സ്ചേഞ്ച് സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ വിപണനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ ദേവാലയത്തെ ചുറ്റിപ്പറ്റിയൊക്കെ ജീവിച്ചിരുന്നു. വേളാങ്കണ്ണിയിലും മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളും ശ്രദ്ധിച്ചിട്ടുണ്ട്, മെഴുകുതിരിയും പൂമാലയും ഒക്കെ വാങ്ങാനായിട്ട് നമ്മളെ നിർബന്ധിക്കുന്ന ഒരു ജനം. പക്ഷെ നമുക്കറിയാം, ഈ ആലയങ്ങളിലൊന്നും ഇവർ ദേവാലയത്തിനുള്ളിൽ വന്നിട്ടല്ല കച്ചവടം നടത്തുന്നത്, അതിന് ചുറ്റുപാടുള്ള പുറമെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. തീർച്ചയായിട്ടും ജെറുസലേം ദേവാലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്ത് ഏറ്റവും പ്രാർത്ഥനയുടെ കേന്ദ്രമായി മാറുന്ന സ്ഥലത്തൊന്നും ആയിരിക്കില്ല ഈ കച്ചവടം നടന്നത്. പക്ഷേ യേശുനാഥൻ്റെ കൃത്യമായ ഒരു ഇടപെടൽ നമ്മൾ കാണുക. അവിടുത്തെ വാക്കുകളിൽ നാം ദൃശ്യമാക്കുന്ന ഒരു ഒരു ആധികാരികതയുണ്ട്. അവിടുത്തെ വാക്കുകളിൽ പ്രകടമാകുന്ന തീഷ്ണതയുണ്ട്. ഈ തീഷ്ണതയും ആധികാരികതയുമാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഈശോ പറഞ്ഞു, എൻ്റെ കർത്താവിൻ്റെ, എൻ്റെ പിതാവിൻ്റെ ആലയം, എൻ്റെ ആലയം അത് പ്രാർത്ഥനയുടെ സ്ഥലമാണ്, നിങ്ങളതിനെ കച്ചവട സ്ഥലമാക്കരുത്. വഴിവിട്ട ഒരുപാട് പ്രവൃത്തികൾ ജെറുസലേം ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നതായിട്ട് അവിടുത്തെ ലേവായ പൗരോഹിത്യം പോലും അഴിമതിയുടെ കറപുരണ്ടതായി ചിത്രീകരിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. അർപ്പിക്കപ്പെടുന്ന ബലിവസ്തുക്കളൊക്കെയും അഗ്നിക്കിരയാക്കേണ്ടത് ചിലപ്പോഴെങ്കിലുമൊക്കെ അവർ അടിച്ചു മാറ്റുന്നതിനെക്കുറിച്ചൊക്കെയുള്ള സൂചനകൾ പഴയ നിയമത്തിലെ പല പുസ്തകങ്ങളിൽ നിന്ന് നാം വായിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ കയറുകൊണ്ട് ചമ്മട്ടിയുണ്ടാക്കി കന്നുകാലികളെ വിൽക്കുന്നവരെയും നാണയമാറ്റക്കാരെയുമെല്ലാം അവിടുന്ന് ദേവാലയ സമുച്ചയത്തിൽ നിന്ന് പുറത്താക്കുക. പ്രാവുകളെ വിൽക്കുന്നവരോട് ഒരുപക്ഷെ വ്യത്യസ്തമായ ഒരു ഒരു നിലപാട്, തല്ലുന്നില്ല, പറത്തിവിടുന്നില്ല, ഇവ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകൂ. ഒരുപക്ഷെ സമൂഹത്തിലെ താഴേക്കിടയിൽപ്പെട്ട സാമ്പത്തിക പരാധീനത അനുഭവിച്ചുകൊണ്ടിരുന്ന ജനങ്ങളൊക്കെ ആകാം ഈ പ്രാവിൻ്റെ കച്ചവടമൊക്കെ ആയിട്ട് ബന്ധപ്പെടുക. മനുഷ്യൻ്റെ അവസ്ഥയറിഞ്ഞ് അവനെ പരിഗണിക്കുകയും അവനെ ശാസിക്കുകയും ചെയ്യുന്ന ഒരു തമ്പുരാനെ നമ്മൾ കാണുക. പ്രിയപ്പെട്ടവരെ, കർത്താവ് ജെറുസലേം ദേവാലയത്തിന് കൊടുത്ത വില നമുക്ക് നമ്മുടെ ഇടവക ദേവാലയങ്ങൾക്ക് കൊടുക്കണ്ടേ? കച്ചവട സ്ഥലമാക്കരുത് എന്ന് ഈശോ പറഞ്ഞത് ആലയവുമായി ബന്ധപ്പെട്ട ഒരുപിടി കാര്യങ്ങളിൽ പുലർത്താൻ നമുക്ക് ബാധ്യതയുണ്ടല്ലോ. ദേവാലയത്തെ മലിനമാക്കുന്ന സംഭാഷണ ശൈലികൾ, ദേവാലയത്തിനുള്ളിൽ വെച്ച് വർത്തമാനം പറഞ്ഞ് ഓളം വെച്ച് ബഹളം വെച്ച് നടക്കുന്ന നമ്മിൽ പലരും ഒരുപക്ഷെ വിശുദ്ധ ശുശ്രൂഷകൾ നടക്കുമ്പോഴൊന്നും ആയിരിക്കണമെന്നില്ല നമ്മളുടെ സ്വരമുയരുന്നത്. മൃതസംസ്കാര ശുശ്രൂഷകളിൽ, വിവാഹത്തിന്, ഒത്തുകല്യാണത്തിന്, മമോദീസായിക്ക്, അതികുർബാനയ്ക്ക്, നമ്മുടേതായ ചില പ്രത്യേക ചടങ്ങുകൾക്ക് വരുമ്പോൾ അത് ദേവാലയമാണെന്നും തമ്പുരാൻ്റെ ആലയമാണെന്നൊക്കെ നമ്മൾ മറന്നു പോകുന്നു. പരിചയക്കാരെ കാണുമ്പോൾ, കുർബാന കഴിഞ്ഞിറങ്ങി വരുമ്പോൾ ദേവാലയത്തിൽ വെച്ച് തന്നെ സംസാരം പൊടി പൊടിക്കുകയാണ് നമ്മളൊക്കെ. നമ്മുടെ ഒട്ടുമിക്ക ദേവാലയങ്ങളും കാർപ്പറ്റൊക്കെ വിരിച്ച് മനോഹരമാക്കിയിട്ടിരിക്കുമ്പോഴും പാദരക്ഷകൾ അണിഞ്ഞ് അകത്ത് കയറുന്നതിൻ്റെ ഒരു സുഖം വല്ലാണ്ട് നമ്മളങ്ങോട്ട് മുതലെടുക്കുന്നുണ്ട്.
സ്ത്രീകളെ ദേവാലയത്തിനുള്ളിൽ ശിരോവസ്ത്രം ധരിക്കണമെന്ന തമ്പുരാൻ്റെ വാക്ക് നാം എന്നേ കാറ്റിൽ പറത്തിക്കഴിഞ്ഞു. വിദേശ രാജ്യങ്ങളിലും മറ്റ് മേഖലകളിലൊക്കെ യാത്ര ചെയ്തിട്ട് വരുമ്പോൾ അവിടെ കാണുന്നതെല്ലാം അപ്പടി ഇങ്ങോട്ട് പകർത്താനുള്ള ഒരു പരിശ്രമം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദേവാലയത്തെ നമ്മൾ മലിനമാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആത്മവിചിന്തനം നടത്തണം. ദേവാലയത്തിൻ്റെ വിശുദ്ധിക്കെതിരെയുള്ള ചിന്തകൾ, ആലോചനകൾ, സംസാരങ്ങൾ, പ്രവൃത്തികളൊക്കെ ഒഴിവാക്കണു നമ്മളെന്ന് ഉറപ്പാക്കാൻ സാധിക്കട്ടെ. കർത്താവ് സൂചിപ്പിച്ചിട്ടുണ്ട്, നിന്റെ ശരീരമാകുന്ന ദേവാലയം. ഈ വചനഭാഗത്തിൻ്റെ തന്നെ അവസാനം അതാ പറയുന്നത്, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസം കൊണ്ട് ഞാനത് പുനരുദ്ധരിക്കും. തൻ്റെ ശരീരമാകുന്ന ദേവാലയത്തെക്കുറിച്ചാണ് അവൻ പറഞ്ഞത് എന്ന് കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾ മറക്കരുത് എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തമ്പുരാൻ്റെ ആലയമായ എൻ്റെ ശരീരത്തെ മലിനമാക്കുന്ന വാക്കുകളും പെരുമാറ്റങ്ങളും പ്രവൃത്തികളും ചിന്തകളുമൊക്കെ താലോലിക്കുന്നവരാണ് നമ്മളെങ്കിൽ ആ മേഖലയിലും നമുക്കൊരു പൊളിച്ചെഴുത്ത് ആവശ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളിലേക്ക് ഉറ്റുനോക്കാൻ, നമ്മുടെ മനോഭാവങ്ങളിലേക്ക് തിരികെ നോക്കാൻ, തെറ്റുകൾ തിരുത്താൻ, കുറവുകൾ പരിഹരിക്കാൻ തമ്പുരാനോട് മുട്ടിപ്പായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആലയത്തിന് കൊടുക്കേണ്ട ആദരവും സ്നേഹവും കൊടുത്ത് കർത്താവിൻ്റെ ആലയത്തെ വിശുദ്ധിയോടെ കാണാൻ ഞങ്ങൾക്ക് സാധിക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. സങ്കീർത്തകൻ പറയുന്നുണ്ടല്ലോ, സെഹിയോൻ ദേവാലയത്തെ നോക്കി ബാബിലോണിൻ്റെ തീരത്തിരുന്ന് ഞങ്ങൾ കരയും. ജെറുസലേം ദേവാലയം അത്രയ്ക്ക് ഇസ്രായേൽ ജനതയുടെ ഹൃദയമാണ്. നമ്മുടെ ഹൃദയമാകണം നമ്മുടെ ദേവാലയം. ആ ദേവാലയത്തിൻ്റെ വിശുദ്ധിക്ക് നിരക്കാത്തതൊന്നും നമുക്ക് ചെയ്യാതിരിക്കാം, പറയാതിരിക്കാം, ചിന്തിക്കാതിരിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.